നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ angadippuram മേൽപ്പാലം പരിസരത്തെ റോഡ് തകർച്ചയും കുണ്ടും കുഴിയും മൂലം യാത്രികർ കൂടുതൽ ദുരിതത്തിൽ. നേരത്തെ രൂക്ഷമായ ഗതാഗത കുരുക്ക് മൂലം പൊറുതിമുട്ടുന്ന angadippuram മേൽപ്പാലം പരിസരം ഇതോടെ കൂടുതൽ ഗതാഗത കുരുക്കിലായി. സ്ഥിരം കുരുക്കിന് പുറമെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി രൂക്ഷമായ ഗതാഗത കുരുക്കാണ് ഇവിടെ. ദേശീയപാതയിലൂടെയുള്ള യാത്ര തന്നെ നരകയാത്രയായി മാറുകയാണ്. angadippuram ടൗണിലെ ഓടകൾ പലതും അടഞ്ഞുകിടക്കുന്നത് മൂലം കനത്ത മഴയിൽ വെള്ളം ഒഴുകിയെത്തി വെള്ളക്കെട്ട് രൂപപ്പെട്ടതുമൂലമാണ് മേൽപ്പാലം പരിസരത്തെ റോഡ് തകരുന്നത്. ദേശീയപാതയോരത്തെ ഓടകൾ നവീകരിക്കുവാനോ റോഡിന്റെ തകർച്ച ശാശ്വതമായി പരിഹരിക്കുവാനോ അധികൃതർ നടപടിയെടുക്കുന്നില്ല. ഏറെക്കാലമായി ഇവിടെ റോഡ് തകർന്നു തന്നെയാണെങ്കിലും താൽക്കാലിക ഓട്ടയടയ്ക്കലല്ലാതെ സ്ഥിരം നവീകരണത്തിന് പദ്ധതിയേയില്ല. angadippuram മേൽപ്പാലത്തിനടുത്ത് രൂപപ്പെട്ട കുഴികൾ എത്രയും പെട്ടെന്ന് നികത്തി കട്ടപതിക്കൽ വർക്ക് വേഗത്തിലാക്കണമെന്നും ദേശീയപാതയുടെ ഇരുവശങ്ങളിലുമുള്ള ഡ്രൈനേജ് വൃത്തിയാക്കി വെള്ളം തടസ്സമില്ലാതെ ഒഴുകിപ്പോകുവാനുള്ള വഴികൾ ഒരുക്കണമെന്നും ആവശ്യപ്പെട്ട് welfare party Angadipuram panchayat committee ദേശീയപാത അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് ഓഫീസിലെത്തി പരാതി നൽകി.
അങ്ങാടിപ്പുറത്ത് രൂക്ഷമായ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഗതാഗതക്കുരുക്കിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇവിടെ റോഡ് കുഴിയായി കിടക്കുന്നതാണ്. നിരവധി തവണ പരാതികൾ സമർപ്പിച്ചിട്ടും അധികാരികളുടെ ഭാഗത്തു നിന്ന് അനുകൂലമായിക്കൊണ്ടുള്ള ഒരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇന്ന് വെൽഫെയർ പാർട്ടിയുടെ angadippuram പഞ്ചായത്ത് കമ്മിറ്റി perinthalmanna യിലെ ദേശീയപാത അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുമായിക്കൊണ്ട് സംസാരിക്കുകയും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതി സമർപ്പിക്കുകയും ചെയ്തു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പറഞ്ഞത് രണ്ട് ദിവസത്തിനകം ഇവിടെ കട്ട പതിക്കുവാനുള്ള തീരുമാനമുണ്ടാകുമെന്നും ഇന്ന് കലക്ടറുമായി കൊണ്ട് സംസാരിച്ച് റോഡ് ബ്ലോക്ക് ചെയ്തുകൊണ്ട് അടിയന്തരമായിക്കൊണ്ട് കട്ട പതിക്കുവാനുള്ള ഒരു തീരുമാനം എടുക്കുമെന്നുമാണ് Assistant Executive Engineer Welfare Party Angadipuram panchayat കമ്മിറ്റിക്ക് നൽകിയ ഉറപ്പെന്ന് പറയുന്നത്. ഇനിയും അനുകൂലമായിക്കൊണ്ടുള്ള തീരുമാനം അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എങ്കിൽ വരും ദിവസങ്ങളിൽ ഹൈവേ ബ്ലോക്ക് ചെയ്തുകൊണ്ടുള്ള ശക്തമായിട്ടുള്ള സമരവുമായി കൊണ്ട് തന്നെ മുന്നോട്ട് പോകാനാണ് welfare party Angadipuram panchayat committee തീരുമാനിച്ചിട്ടുള്ളത്.
രണ്ടു ദിവസത്തിനകം ട്രാഫിക് അതോറിറ്റിയുടെ ചെയർമാൻ കൂടിയായ ജില്ലാ കലക്ടറുമായി സംസാരിച്ച് വാഹനങ്ങൾ വഴിതിരിച്ചുവിട്ട് കട്ടപതിക്കൽ വർക്ക് വേഗത്തിൽ ചെയ്യാമെന്ന് ദേശീയപാത Perinthalmanna assistant executive engineer welfare party Angadipuram panchayat committee ഭാരവാഹികളായ സെയ്താലി വലമ്പൂർ, ഷിഹാബ് തിരൂർക്കാട്, നൌഷാദ് അരിപ്ര തുടങ്ങിയവർക്ക് ഉറപ്പു നൽകി. News desk, Perinthalmanna.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ജൂൺ പന്ത്രണ്ട് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന പത്ത് ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടി വിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.